സഹോദരി സഹോദരങ്ങളെ, ക്ഷീരസംഘത്തിൻ്റെ പ്രിയപ്പെട്ട ഭാരവാഹികളെ, പത്രമാധ്യമ പ്രവർത്തകരെ, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഈ ചടങ്ങിൽ ഞാനിന്ന് പങ്കെടുക്കുന്നത്. നമുക്കറിയാം, ഇന്ന് രാജ്യം പോലും എടുത്ത് പരിശോധിക്കുമ്പോൾ ഇന്ത്യ ഇന്ന് അറിയപ്പെടുന്നത് പാലിലൂടെയാണ്. കാരണം ഏറ്റവും കൂടുതൽ പാലുൽപ്പാദിപ്പിക്കപ്പെടുന്ന രാജ്യമായി നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഇന്ന് മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കുവാനുള്ളത്. അതുമാത്രമല്ല, ഏറ്റവും കൂടുതൽ ഉൽപാദനക്ഷമത നമ്മുടെ രാജ്യത്ത് പഞ്ചാബ് ആണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ കേരളമാണ്. ആ ഉൽപാദനക്ഷമതയെന്ന് ഞാൻ പറയുമ്പോൾ പാലിൽ ഒരു ലിറ്റർ പാലിൽ നിന്ന് മിനിമം പത്ത് പോയിൻറ്റ് ഏഴ് പൂജ്യം ലിറ്റർ ലിറ്റർ പാല് നമുക്ക് കേരളത്തിൽ ഇന്ന് ഒരു പശുവിൽ നിന്ന് ആവറേജ് കിട്ടുന്നൊരു കണക്കാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും പശുക്കളും ഇന്ന് സങ്കരയിനം പശുക്കളാണ് എന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കുന്നത്. കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാം, പാലിൽ നമുക്കറിയാം ആഭ്യന്തര ഉൽപാദനം നല്ലതുപോലെ ഇന്ന് കേരളത്തിലുണ്ട്. നമുക്കറിയാം, വലിയ ഫാമുകൾ, വലിയ തന്നെ പത്തും ഇരുപതും നൂറും ഇരുന്നൂറും പശുക്കളെ വളർത്തുന്ന ഒട്ടേറെ ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. വലിയ വിജയപ്രദമായി അവരത്തരത്തിലുള്ള ഫാമുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷേ ആ പാല് നമ്മുടെ മിൽമയിൽ എത്തുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ക്ഷീരകർഷകർ പാല് കറന്നെടുക്കുന്നു, അത് ക്ഷീരസംഘങ്ങളിലെത്തിക്കുന്നു. പക്ഷേ കർഷകരും പാല് തൊട്ടടുത്ത വീടുകളിൽ കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സംഘത്തിലെത്തുമ്പോൾ സംഘക്കാരും അത്യാവശ്യമുള്ള പാല് തൊട്ടടുത്ത് മുഴുവൻ കൊടുത്തിട്ട് മാത്രമാണ് ബാക്കിയുള്ള പാലാണ് നമ്മുടെ ഇന്ന് മിൽമയിലെത്തുന്നത്. അപ്പം മിൽമയുടെ കണക്ക് നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ പാല് നമുക്കറിയാം വളരെ കുറവാണ് മിൽമയിലെത്തുന്ന പാല്. അതുകൊണ്ടാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്, കേരളത്തിൽ ആഭ്യന്തര ഉൽപ്പാദനം വളരെ വലുതാണ്. ഇന്ന് നമ്മുടെ തന്നെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കീഴിലുള്ള ഫാമുകൾ ഒരു ദിവസം രണ്ടായിരം ലിറ്റർ പാലൊക്കെ ഫ്രഷ് പാല് പോലെ പുറത്ത് അപ്പോഴപ്പോഴും നമ്മൾ വിൽപ്പന നടത്തുന്ന തരത്തിലേക്ക് നമ്മൾ പോകുകയാണ്. അപ്പോൾ ആ തരത്തിലും എല്ലായിടത്തും പരിശോധിക്കുമ്പോൾ ഇന്ന് ആഭ്യന്തര ഉൽപ്പാദനം വർധനവ് ആണ് എന്നുള്ളതാണ്. പക്ഷേ നമുക്കറിയാം, കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഞങ്ങൾ നിലവിലുള്ള പശുക്കളിൽ നിന്ന് ഉൽപ്പാദനം കൂട്ടുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടി പോയതാണ്. പക്ഷേ നമുക്കറിയാം, ആ സമയത്താണ് കടുത്ത ചൂട് കേരളത്തിലുണ്ടായത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ പശുക്കൾക്ക് വ്യത്യസ്ത ഇനം അസുഖങ്ങളുണ്ടായി. അതിലൊന്ന് ചർമ്മമുഴയായിരുന്നു. ആ ചർമ്മമുഴ വന്ന് ഏകദേശം അഞ്ഞൂറോളം പശുക്കൾ കേരളത്തിൽ നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഈ ചൂട് കൂടി മരണപ്പെട്ട പശുക്കൾ അഞ്ഞൂറ്റി അമ്പതിലധികമാണ്. ഞങ്ങളതിൻ്റെ ഒരു കണക്ക് ഞങ്ങളുടെ ഡയറക്ടറെയും സെക്രട്ടറിയുടെയും ഒക്കെ സാന്നിധ്യത്തിൽ ഞങ്ങൾ എല്ലാ ജില്ലകളിൽ നിന്നും ശേഖരിച്ചു.
അന്നേരം ഞങ്ങൾക്കൊന്ന് തോന്നി ഇത്തരത്തിലുള്ള കർഷകർ ഒരുപാട് ബുദ്ധിമുട്ടില്ല, കാരണം ഇൻഷുറൻസ് പല പശുക്കൾക്കും ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് നമ്മുടെ വെറ്റിനറി ഡോക്ടർമാർ സർട്ടിഫിക്കറ്റ് സഹിതം ചൂട് കൊണ്ടാണ് മരി മരിച്ചപ്പെട്ടത്, അതല്ലെങ്കിൽ നമുക്ക് ചർമ്മമുഴ വന്നാണ് മരണപ്പെട്ടത് എന്ന് സർട്ടിഫിക്കറ്റ് സഹിതം ആപ്ലിക്കേഷൻ തന്ന എല്ലാവർക്കും മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചാണ് നമ്മൾ കൊടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചത്. അതിപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് കേരളത്തിൽ നമുക്ക് കാണുന്നത്. എന്നാൽ ഇടത്തരം പശുവാണെങ്കിൽ ഇരുപതിനായിരവും ഏറ്റവും കുഞ്ഞൻ പശുവാണെങ്കിൽ അതിന് പതിനായിരം രൂപ വെച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ആ പദ്ധതി ഇന്ന് നടപ്പിലാക്കുന്നത്. അതൊരു പദ്ധതിയല്ല, അത് നമ്മുടെ വകുപ്പിൻ്റെ ഒരു സഹായമായിട്ട് പ്രിയപ്പെട്ട ക്ഷീര കർഷകർക്ക് കൊടുക്കുകയാണ്. മറ്റൊന്ന്, കർഷകരെ സംബന്ധിച്ച് ഇൻഷുറൻസ് പദ്ധതിയാണ്. പലപ്പോഴും ഇൻഷുറൻസ് ഇല്ലാതെ മരണപ്പെടുന്ന പശുക്കൾക്ക് പണം കിട്ടുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വളരെയധികം ബുദ്ധിമുട്ടിലാകുന്ന ക്ഷീര കർഷകരെ സഹായിക്കുവാൻ ഇത്തവണ എട്ട് കോടി രൂപ ഞങ്ങൾ ആ തരത്തിൽ മാറ്റിവെച്ചു. ആ പദ്ധതി കേരളത്തിൽ ഇംപ്ലിമെൻ്റ് ഏകദേശം ചെയ്ത് തീരാറായി. ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് ഒരു സമഗ്ര ഇൻഷുറൻസ് പദ്ധതി അമ്പത് ലക്ഷം വന്നിട്ടുണ്ട്. അതിൻ്റെ ആദ്യ ഗഡു ഞങ്ങൾക്കത് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഈ ഗഡു ഞങ്ങൾ വിതരണം ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഗഡുവും നമുക്ക് വളരെ പെട്ടെന്ന് കിട്ടും. അത് കേരളത്തിലെ എല്ലാ പശുക്കളെയും മൂന്ന് വർഷം കൊണ്ട് ഇൻഷുർ ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്വത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ഇന്ന് ക്ഷീരകർഷകരെ സംബന്ധിച്ച് പാലിന് വിലയില്ല എന്ന തരത്തിലേക്ക് അവർ പോകുമ്പോൾ ഇന്ന് ഇന്ത്യ എടുത്ത് പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പാലിന് വില കൊടുക്കുന്ന സംസ്ഥാനം നമ്മുടെ കേരളമാണ്. നമുക്കറിയാം, ഇന്ന് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നിട്ട് ആറ് രൂപ നമുക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കുവാൻ സാധിച്ചു. ഇന്ന് ത്രിതല പഞ്ചായത്ത് സംവിധാനം വഴി മൂന്ന് രൂപ വെച്ചൊരു ലിറ്റർ പാലിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം, കേരളത്തിലെ മിൽമ വലിയ ലാഭത്തിൽ പോകുകയാണ്. ഇന്ന് പത്ത് വർഷത്തിൽ ആദ്യമായിട്ട് നമ്മുടെ തിരുവനന്തപുരം മേഖല, നിങ്ങളുടെ പത്തനംതിട്ട ജില്ല ഉൾപ്പെടെ വരുന്ന ഈ പത്ര ഇവിടെ നമുക്ക് കിട്ടുന്ന ഈ മേഖലയിൽ കിട്ടുന്ന അധിക പണം എന്ന് പറഞ്ഞാൽ ലാഭം മിൽമയുടെ മുപ്പത്തി ഒമ്പത് കോടി സംതിങ് ആണ് ഒരു വർഷത്തെ ലാഭം. അപ്പോൾ അത് ക്ഷീര കർഷകർക്ക് അതിൻ്റെ എൺപത്തഞ്ച് ശതമാനവും പണം ക്ഷീര കർഷകർക്ക് ക്ഷീര സംഘങ്ങൾ വഴിയാണ് വിതരണം ചെയ്യുന്നത്. നമുക്കറിയാം, ഞങ്ങൾക്ക് ഒരു ലിറ്റർ പാലിന് പത്ത് രൂപ വെച്ചവർ തന്നു, ആറ് രൂപ വെച്ച് ഒരു ലിറ്റർ പാലിന് ഒരു മാസം തന്നു. ഇപ്പം നാല് രൂപ വെച്ച് വീണ്ടും ഓണക്കാലത്ത് നിങ്ങൾക്ക് വീണ്ടും അവർ സബ്സിഡി തരികയാണ്. ഒരു ലിറ്റർ പാലിന് നാല് രൂപ, സംഘത്തിന് ഒരു രൂപ, അല്ലാതുള്ള ആറ് രൂപ ഇത്തവണയും നമ്മുടെ മിൽമ കൊടുക്കുകയാണ്. തീറ്റയിൽ സബ്സിഡി കൊടുക്കുന്നുണ്ട്. ഒരു ചാക്ക് അമ്പത് കിലോയുടെ പേർക്ക് നൂറ് രൂപ നമ്മുടെ ഇവിടുത്തെ മേഖലയും നൂറ് രൂപ മേഖല നമ്മുടെ സംസ്ഥാനത്തെ നമ്മുടെ മിൽമയും ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് ഒരു ചാക്കിൻ്റെ പുറത്ത് ഇരുന്നൂറ് രൂപ സബ്സിഡി ആ നിലയിലും കൊടുത്തുകൊണ്ട് ക്ഷീര കർഷകരെ സഹായിക്കുകയാണ്. പിന്നെ നിരവധി വ്യത്യസ്തങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങളാണ് അവർക്ക് കൊടുക്കുന്നത്. കർഷകരെ സംബന്ധിച്ച് ഒരു കർഷകൻ ആശുപത്രിയിലായാൽ ഇൻഷുറൻസ് കൊടുക്കുകയാണ്. മിനിമം ഒരു കർഷകന് ഇൻഷുറൻസ് എടുക്കുന്നവർക്ക് രണ്ട് ലക്ഷം രൂപയാണ് അവർക്ക് മിനിമം ഒരു ആശുപത്രി കേസ് അറ്റൻഡ് ചെയ്യുവാൻ വേണ്ടി കൊടുക്കുന്നത്. ഇപ്പം ഒരു കർഷകൻ ആക്സിഡന്റിൽ മരണപ്പെട്ടാൽ ഏഴ് ലക്ഷം രൂപ വരെ ഒരു കർഷകന് കിട്ടത്തക്ക നിലയിലുള്ള പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ എം എസ് ഡി പി നിരവധി പദ്ധതികൾ കേരളത്തിൽ നിന്ന് എല്ലാ ജില്ലകളിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് രണ്ട് പശുവും ഒരു പശുവും അത് അഞ്ച് പശുവുമായിട്ട് നമ്മൾ നിരവധി പദ്ധതികൾ അത്തരത്തിൽ കൊണ്ടുവരുന്നുണ്ട്. ഏറ്റവും പുതിയ ഒരു പദ്ധതി ഞങ്ങൾ ഈ വർഷം തുടങ്ങിയത് ബാങ്കുമായി യോജിച്ച് നിന്നുകൊണ്ട് അഞ്ച് പശുവും പത്ത് പശുവും മേടിക്കുന്ന പ്രിയപ്പെട്ട ക്ഷീര കർഷകർക്ക് പലിശ ഞങ്ങൾ ഒഴിവാക്കി കൊടുക്കുകയാണ്. ആ പലിശ ഒരു വർഷം വരെ മിനിമം മൂന്ന് ലക്ഷം രൂപ വരെ ഒരു കർഷകൻ ഒഴിവാക്കി കൊടുക്കുന്ന തരത്തിലേക്ക് ഞങ്ങൾ ഈ പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ തന്നെ ഒരു കർഷക അത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെ കണ്ടു കാണും. പക്ഷെ അവരത് തുറന്നു പറഞ്ഞില്ല. അവർക്ക് മൂന്ന് മാസത്തെ ഞങ്ങൾ നാൽപ്പത്തിരണ്ടായിരം രൂപ പലിശ ഇളവ് ചെയ്തു കൊടുത്തത് നമ്മുടെ ഈ അടൂരാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഓരോ വർഷവും അവർ പണം അടയ്ക്കുന്ന മുറയ്ക്ക് തന്നെ അവരുടെ പലിശ മുഴുവൻ ഞങ്ങൾ തന്നെ ഗവൺമെൻറ് അടയ്ക്കത്തക്ക നിലയിൽ അത് കേരളത്തിലെ എല്ലാ കർഷകർക്കും ആവശ്യമുള്ള കർഷകർക്ക് ലോൺ എടുത്താൽ അതൊരു വലിയ മാറ്റത്തിലേക്ക് നമുക്ക് കേരളത്തിൽ പോകാൻ കഴിയും. നമുക്കറിയാം ദാരിദ്ര്യരേഖ, ആ ദാരിദ്ര്യരേഖ കേരളത്തെ സംബന്ധിച്ച് അറുപത്തി നാലായിരത്തി ആറ് പേരാണ് കേരളത്തിൽ അതിദരിദ്രർ. അവർക്കെല്ലാം വീടാണെങ്കിൽ വീടും ഭൂമിയാണെങ്കിൽ ഭൂമിയും അവർക്ക് തൊഴിലാണെങ്കിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ, അതുപോലെ തന്നെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ്, അവർക്ക് മറ്റിതര രംഗങ്ങളിലേക്ക് റേഷൻ കാർഡ് ഉൾപ്പെടെ ബി പി എൽ കൊടുക്കുന്ന തരത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അതിൽ നാൽപ്പത്തി നാലായിരത്തിലധികം ആൾക്കാർ അതിദാരിദ്ര്യത്തിൽ നിന്ന് മാറിയിട്ടുണ്ട്. ബാക്കിയുള്ളവരെ കൂടി നവംബർ ഒന്നിന് കേരളത്തിലെ ഗവൺമെൻറ് ദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി അവരെ പ്രഖ്യാപിക്കുമ്പോൾ ഇന്ന് കേരളത്തിൽ അത്തരത്തിലുള്ള ആൾക്കാർക്ക് ഞങ്ങൾ കൊടുക്കുന്നത് ഒരു ലക്ഷം രൂപ. ഒരു ലക്ഷം രൂപ കൊടുത്താൽ അതിൽ തൊണ്ണൂറ്റി അയ്യായിരം രൂപയും സബ്സിഡി കൊടുത്തുകൊണ്ട് പശുവിനെയും കുട്ടിയെയും ഉൾപ്പെടെ മേടിക്കുവാനുള്ള സംവിധാനം ഇന്ന് കേരളത്തിലൊട്ടാകെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉള്ള നിരവധി പദ്ധതി, കിടാരി പാർക്കുകൾ, നമുക്കറിയാം ഇന്ന് എന്താണ് ക്ഷീരഗ്രാമം പദ്ധതികൾ, പഞ്ചായത്ത് പതിനഞ്ചോ ഇരുപതോ ലക്ഷം രൂപ അടച്ചാൽ അത്രയും തുക നമ്മൾ തിരിച്ച് അവർക്കും കൂടി ഗവൺമെൻറ് കൊടുത്തുകൊണ്ടാണ് അത്തരത്തിലുള്ള പദ്ധതികളൊക്കെ ഇടുന്നത്. നമ്മുടെ ക്ഷേമനിധി ബോർഡ് നിങ്ങൾക്കറിയാം, പെൻഷൻ തരുന്ന അവരാണ്. ഗവൺമെൻറ് ആയിരത്തി മുന്നൂറ് രൂപ കൊടുക്കുമ്പോൾ മുന്നൂറ് രൂപ ക്ഷേമനിധിയാണ് ഇടുന്നത്. അതിടുന്ന മാത്രമല്ല, അങ്ങനെയും കൊടുക്കുന്നു. ഇപ്പം നമുക്കറിയാം നമ്മുടെ കുഞ്ഞുങ്ങൾ, ക്ഷീര കർഷകരുടെ മക്കൾ, അവർക്ക് ഉയർന്ന വിദ്യാഭ്യാസങ്ങളിലേക്ക് കടക്കണം. പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും ഡിഗ്രിയും ഉന്നത ബിരുദവും ഒക്കെ എടുക്കുന്നവർക്ക് സ്കോളർഷിപ്പ് പഠിക്കുവാൻ വേണ്ടി കൊടുക്കുന്ന തരത്തിലേക്ക് വരുന്നു. ഇപ്പം നിലവിൽ കൊടുക്കുന്ന സ്കോളർഷിപ്പ് ഇരട്ടിയായിട്ട് കൊടുക്കുവാൻ നമ്മളിപ്പോൾ റെക്കമെൻഡ് ചെയ്ത് നമ്മുടെ ധനകാര്യ വകുപ്പിന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വിവാഹ ധനസഹായം, അമ്മയില്ലാത്ത കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരുടെ വിവാഹത്തിന് വിവാഹ ധനസഹായം ഉൾപ്പെടെ കൊടുക്കുകയാണ്. ഇപ്പോൾ ഓണത്തിന് കഴിഞ്ഞ വർഷം വരെ മുന്നൂറ് രൂപ കൊടുത്തിരുന്ന ഓണം മധുരം ക്ഷേമനിധി ബോർഡ് ഇത്തവണ കോടികൾ, അഞ്ചര കോടി രൂപയാണ് കേരളത്തിലെ ക്ഷീര കർഷകർക്ക് വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് ഒരാൾക്ക് അഞ്ഞൂറ് രൂപ വെച്ച് ഉൾപ്പെടെ വിതരണം ചെയ്യുന്നത്. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടുമുറ്റത്ത് സേവനം കൊടുക്കുക എന്ന തരത്തിലേക്ക് നിങ്ങളുടെയൊക്കെ വീട്ടുമുറ്റത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ വിളിച്ചാൽ, കോൾ സെന്ററിൽ വിളിച്ചാൽ വളരെ പെട്ടെന്ന് ഡോക്ടറും അതുപോലെ തന്നെ ഒരു വാഹനവും ഓടിയെത്തും. എല്ലാ ബ്ലോക്കുകാരും ഇത്തവണ അതിനകത്തേക്ക് ആവശ്യമുള്ള മരുന്നുകൾ മേടിച്ച് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനവും സംസ്ഥാന തലത്തിൽ ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് ചിറ്റുമല ബ്ലോക്കിൽ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ആവശ്യമുള്ള മരുന്നുകളും അതിനകത്ത് സംഭരിച്ചുകൊണ്ട് നിങ്ങളുടെ വീട്ടുമുറ്റത്ത്, ഞങ്ങൾക്കറിയാം ഡോക്ടർ ചിലപ്പോൾ ഒരു പഞ്ചായത്ത് മുഴുവൻ ഓടി നടക്കുവാൻ പറ്റില്ല, പക്ഷേ ആ ഡോക്ടർ മൂന്ന് മണി കഴിഞ്ഞാൽ അവർക്ക് നമുക്കറിയാം വെറ്റിനറി ഡിസ്പെൻസറിയിൽ ഇരിക്കേണ്ട അവ അത്തരത്തിലുള്ള ഒരു സംവിധാനമാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് വൈകിട്ട് നാല് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയും നിങ്ങൾ വിളിച്ചാൽ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഈ സേവനം എത്തുന്ന തരത്തിലേക്ക് കേരളത്തിൽ എല്ലാ ബ്ലോക്കുകളിലും വരികയാണ്. അതിൽ അമ്പത്തിയൊമ്പത് ബ്ലോക്കുകളിൽ ഞങ്ങളിപ്പോൾ കൊടുത്തു. ഇതിനു മുമ്പ് ഇരുപത്തിയൊമ്പത് ബ്ലോക്കുകളിൽ കൊടുത്തു. എല്ലാ ജില്ലകളിലും ഞങ്ങൾ ജില്ലാ ഓപ്പറേഷൻ ഉൾപ്പെടെ നടത്തുന്ന തരത്തിലുള്ള വെറ്റിനറി ആംബുലൻസുകൾ വരുന്നുണ്ട്. അത് നിങ്ങളൊരു പഞ്ചായത്തിൽ ആവശ്യപ്പെട്ടാൽ ആ പ്രദേശത്തെ മൃഗാശുപത്രിയിൽ വന്നാൽ തൊട്ടടുത്തുള്ള അത്യാവശ്യം ചെറിയ ചെറിയ ഓപ്പറേഷൻ ഉൾപ്പെടെയുള്ളത് നമുക്ക് അവിടെ വെച്ച് ചെയ്യുവാൻ പറ്റാവുന്ന തരത്തിൽ എല്ലാ ജില്ലകളിലും ഈ ഓപ്പറേഷൻ ഉൾപ്പെടെ ചെയ്യുന്ന തരത്തിലുള്ള ആംബുലൻസുകളുണ്ട്. നമുക്ക് വൈകിട്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞ് അത്തരത്തിൽ നമുക്ക് ഈ എന്താ കോൾ സെന്ററിൽ കിട്ടിയില്ലെങ്കിൽ കോൾ സെന്ററിൽ വിളിച്ചാൽ ജില്ലാ തലത്തിലുള്ള വാഹനം കൂടി നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വരത്തക്ക നിലയിലുള്ള സംവിധാനം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ഈ ഗവൺമെൻറ്, കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഞങ്ങൾ നടപ്പിലാക്കുന്ന പദ്ധതികളാണ്. ഇനിയും കൊടുക്കാനുള്ള ബ്ലോക്ക് പഞ്ചായത്തുണ്ട്. അവർക്ക് ഈ വർഷത്തെ പദ്ധതിയിൽ ഞങ്ങൾ ഫണ്ട് വെച്ചിട്ടുണ്ട്, അവർക്ക് എത്തിക്കാം. അതാണ് അടൂരിൽ കൊടുക്കണമെന്ന് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ ആവശ്യപ്പെട്ടത്. ഈ പദ്ധതിയുടെ ഏസ് കിട്ടിയാൽ വളരെ പെട്ടെന്ന് വാഹനം ലഭ്യമാക്കിക്കൊണ്ട് നമുക്ക് ബാക്കിയുള്ള ബ്ലോക്കുകളിൽ കൂടി കൊടുക്കാമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുന്നത്. ഒരുപാട് സ്കീമുകളും പദ്ധതികളും മിൽമ തന്നെ കോടികളാണ്. തൊട്ടടുത്ത് നമ്മുടെ എറണാകുളം മേഖലയ്ക്ക് ഇത്തവണ വന്നത് എഴുപത്തിയൊമ്പത് കോടിയാണ് ഒരു വർഷത്തെ ലാഭം. അതുപോലെ മലബാർ മേഖലകളിലും ഇതിലും വലിയ കോടികളാണ്. അപ്പൊ അതെല്ലാം ക്ഷീര കർഷകർക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ വഴി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഇത്രയധികം ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന മറ്റൊരു മേഖല ഇല്ല എന്നുള്ളത് എടുത്തു പറയാം. നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനം നല്ലതുപോലെ നമ്മളെ സഹായിക്കുകയാണ്. ജില്ലാ പഞ്ചായത്തുകളൊക്കെ കോടികളാണ് പാലിന് സബ്സിഡിയായിട്ട് അവർ ഒരു വർഷം മാറ്റിവെക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ഒക്കെ നമ്മളെ സഹായിക്കുകയാണ്. തീർച്ചയായിട്ടും ക്ഷീര കർഷകരെ സഹായിക്കുക എന്നുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ വരാൻ പോകുന്ന കാലഘട്ടത്തിൽ നാം മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, വന്ധ്യത ബാധിച്ച ഒട്ടേറെ പശുക്കൾ കേരളത്തിലുണ്ട്. അവരെ നമ്മൾ പലപ്പോഴും അത്തരത്തിലുള്ള പശുക്കളെ പലപ്പോഴും പലരും കൊണ്ടുപോയി വെട്ടി അറുക്കാൻ വേണ്ടി കൊടുക്കുന്നൊരു പ്രവണത കാണുന്നു. പക്ഷേ ഇന്ന് വന്ധ്യത മാറ്റുവാൻ കേരളത്തിൽ മൂന്ന് സെന്ററുകൾ ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്നു. നിങ്ങൾ ആയിര നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ കെ എൽ ഡി ബി തന്നെ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് കോഴിക്കോട് ജില്ലയിലും വൈക്കത്തും അതുപോലെ കൊല്ലം ജില്ലയിലും ഈ സെന്ററുകളുണ്ട്. കൊല്ലത്തു നിന്നൊക്കെ ഒരു വണ്ടി ഓടി ഇവിടെ എത്തുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങളുടെ പശുക്കളുടെ വന്ധ്യത ഉണ്ട് എന്നുള്ളത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വെറ്റിനറി ഡോക്ടർ ഇൻഫർമേഷൻ തന്നാൽ വളരെ പെട്ടെന്ന് ഞങ്ങൾക്ക് അവിടെ എത്തുവാൻ ആ പശുക്കളെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അതിൽ നിന്ന് മാറ്റം ചെയ്യുവാനുള്ള സംവിധാനം നമുക്ക് കേരളത്തിലുണ്ട് എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. നമ്മുടെ ക്ഷീരവികസന വകുപ്പിൻ്റെയും മൃഗസംരക്ഷണ വകുപ്പിൻ്റെ നിരവധി പദ്ധതികളുണ്ട്. നേരത്തെ ചിറ്റയം പറഞ്ഞതുപോലെ എല്ലാം ഞാനിവിടെ വിശദീകരിച്ചാൽ ഇന്ന് നമുക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ അക്കാര്യങ്ങളെക്കുറിച്ചൊന്നും സൂചിപ്പിക്കുന്നില്ല. ഇവിടെ ഒരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് ഈ സമൃദ്ധ പദ്ധതി. നമ്മുടെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന് പോലും മാതൃകയാകുന്ന തരത്തിൽ കേരളത്തിൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ ആദ്യമായിട്ടാണ് ഏഴ് പോയിന്റ് അഞ്ച് രണ്ട് അഞ്ച് കോടി രൂപ നമ്മൾ അതിനു വേണ്ടി മാറ്റിവെച്ചു. ആർ കെ ഐ എന്ന് പറയുന്ന ഒരു പദ്ധതിയിലൂടെയാണ് നമ്മൾ ഈ ഫണ്ട് കണ്ടെത്തിയിരിക്കുന്നത്. റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് പ്രകാരമാണ് നമ്മൾ ആ ഫണ്ട് കൊണ്ടുവന്നത്. ഞങ്ങൾ കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് ഇവിടെ വെച്ച് ഈ പത്തനംതിട്ട ജില്ലയിൽ ഉദ്ഘാടനം ചെയ്തതാണ്. ഇന്ന് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഈ നമ്മുടെ ജില്ല മുഴുവനുമുള്ള നമ്മുടെ പശുക്കളെ, അരുമ മൃഗങ്ങളെ എല്ലാത്തിനെയും കണ്ടെത്തി. അവരിവിടെ റിപ്പോർട്ടിൽ പറഞ്ഞത് പത്തൊമ്പതിനായിരം മൃഗങ്ങൾക്ക് ആ തരത്തിൽ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി വന്നു. ഈ സമൃദ്ധ പദ്ധതിയിൽ അവയെ ഉൾപ്പെടുത്തി അവരെ ആർ എഫ് ഐ ഡി അതിലൂടെ ടാഗിലൂടെ കാതിൽ ചെറിയ ടാഗ് പിടിപ്പിച്ചുകൊണ്ട്, നമുക്കറിയാം ടാഗ് വെറുതെ ഇല്ല, ഒരു ചെറിയ നെൽമണി രൂപത്തിൽ പതിനഞ്ചക്ക നമ്പറാണ് നമ്മുടെ കാതിനകത്ത്, അത് തൊലിക്കകത്ത്, തൊലിയുടെ അകത്ത് അത് ഫിറ്റ് ചെയ്യുന്നത്. ഫിറ്റ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഇഞ്ചെക്റ്റ് ചെയ്ത് പിടിപ്പിക്കുകയാണ്. അപ്പോൾ അത് ഒരിക്കലും അത് പോകില്ല. സാധാരണ ഒരു ടാഗാണെങ്കിൽ നമുക്കറിയാം, ഒരു മഴ വന്നാൽ പുറത്ത് കൊണ്ടുവയ്ക്കുമ്പോഴോ മറ്റെവിടെയും കൊണ്ട് ഒരച്ചിത് കളയും സാധാരണ പശുക്കൾ. നമ്മൾ ഇൻഷുറൻസ് ഒക്കെ എടുക്കുമ്പോൾ ആ തരത്തിൽ ചില പശുക്കൾക്ക് ഇത്തരത്തിൽ ടാഗ് കാണില്ല. പക്ഷേ ഈ ടാഗ് ഒരിക്കലും അങ്ങനെ കളഞ്ഞു പോകുന്ന ഒന്നല്ല എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന മേഖലയിൽ ആരുടെ പശുവാണ് എന്ന് ഈ ഇലക്ട്രോണിക് സംവിധാനം വഴി നമുക്ക് വളരെ പെട്ടെന്ന് തിരിച്ചറിയുവാൻ സാധിക്കും. കർഷകന് വീട്ടിലിരുന്ന് ഒ പി ടിക്കറ്റ് ഉൾപ്പെടെ എടുക്കുവാൻ പറ്റാവുന്ന ഒരു വലിയ സംവിധാനമാണ് കേരളത്തിൽ ഇന്ന് നടപ്പിലാക്കുന്നത്. ഞങ്ങളുടെ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ നമുക്കറിയാം, ഈ അരുമ മൃഗങ്ങളെ ഉൾപ്പെടെ ട്രീറ്റ്മെൻറ്റ് നടത്തുന്ന തരത്തിലേക്കൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഉണ്ട്. അപ്പം നമ്മുടെ മനുഷ്യൻ എങ്ങനെയാണ് എക്സ്റേ എടുക്കുന്നത്, സ്കാനിങ് എടുക്കുന്നത്, എല്ലാ തരത്തിലുമുള്ള പിന്നെ സ്കാനിങ് ഉൾപ്പെടെ എടുക്കുവാൻ പറ്റാവുന്ന സംവിധാനം അവിടെയുണ്ട്. അവിടെ രാത്രിയിലും മൃഗങ്ങളെ ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്യുന്നു, അവയെ പരിചരിക്കുന്നു, കൊണ്ടുവരുന്നവർക്ക് അപ്പം തന്നെ ഒ പി ടിക്കറ്റ് എടുക്കുന്നു, ഓരോന്നിനെയും കറക്റ്റായിട്ട് കൊണ്ടുപോകുന്നു. ഇതെല്ലാം ചെയ്തു കഴിയുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സാധാരണ ആൾക്കാർക്ക് ഒരു വലിയ ആശ്വാസമാണ്. അരുമ മൃഗങ്ങളെയാണ് കൊണ്ടുവരുന്നത് കൂടുതലും. ആടുകൾ നിങ്ങളിവിടെ കണ്ടു, ഞാൻ നേരിട്ട് പോയി കണ്ടതാണ്. ആടുകൾ, നായ്ക്കുട്ടികൾ, നമ്മുടെ പൂച്ചക്കുട്ടികൾ. ഞാൻ നോക്കിയ കഴിഞ്ഞ ആഴ്ച ചെന്നപ്പം കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ നിന്ന് ഒരു ഒരു വനിത മൂന്ന് പൂച്ചകളെയും കൊണ്ടാണ് അവിടെ വന്നത്. പൂച്ചകൾക്ക് വയറ്റിനെന്തോ പ്രശ്നമാണ്, ചിലത് ആഹാരം കഴിക്കുന്നില്ല, ചിലതിന് ഇറച്ചി കൊടുത്തത് തൊണ്ടയിൽ കുരുങ്ങിപ്പോയി. അത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇതുപോലെ അരുമ മൃഗങ്ങളെ ഉൾപ്പെടെ കൊണ്ടുവന്ന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന തരത്തിലേക്ക് അതെല്ലാം മാറി. അവിടെയും നമ്മൾ എല്ലാ ജില്ലാ ആശുപത്രികളിലും ഞങ്ങൾ ഇത്തരത്തിലുള്ള ഈ സമൃദ്ധ വളരെ പെട്ടെന്ന് നമുക്കൊരു കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എല്ലാം ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടത്തുവാൻ കഴിയും. ഇന്ന് കേരളത്തിലെ ബാക്കിയുള്ള ജില്ലകളിൽ ഇന്നിവിടെ പ്രഖ്യാപനം കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള ജില്ലകളിലും ഇത് കൊണ്ടുവന്നാൽ ഒരു മനുഷ്യന് ഹെൽത്ത് കാർഡ് നമുക്ക് കിട്ടുമ്പോൾ നമുക്കറിയാം ആ മനുഷ്യന് എന്തെല്ലാം അസുഖമുണ്ട്, ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ടോ, അതേപോലുള്ള അതേ ഹെൽത്ത് കാർഡിൽ തന്നെ നമ്മുടെ പശുക്കൾക്കും ഇന്ന് ഹെൽത്ത് കാർഡ് ഉണ്ടാകുകയാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് പാലുൽപാദനവും നമുക്ക് യഥാർത്ഥം പറഞ്ഞാൽ വർദ്ധിപ്പിക്കുവാൻ നിലവിലുള്ള പശുക്കളിൽ നിന്ന് ഉൽപാദനം വർദ്ധിപ്പിക്കാം. കാരണം സങ്കര ഇനം പശുവാണ്. ഞാനതിൻ്റെ ഉദാഹരണം ഒരെണ്ണം ചൂണ്ടിക്കാണിക്കാം. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഈ ഒരു പൊതു തീരുമാനമെടുത്തത് നിലവിലുള്ള പശുക്കളിൽ നിന്ന് ഉൽപാദനം നമുക്ക് എങ്ങനെ വർദ്ധിപ്പിക്കാമെന്നുള്ളതാണ്. അപ്പോഴാണ് നമ്മുടെ ഈ ഞാൻ പറഞ്ഞ ചൂടും ഈ പല രോഗങ്ങളും. പക്ഷെ പക്ഷെ ഞാനൊരു പശുവിനെ അത് പരീക്ഷിച്ചു. എനിക്കൊരു പശു ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം അത് പന്ത്രണ്ട് ലിറ്റർ പാല് തരുമായിരുന്നു. ഇത്തവണ ഞാൻ വിചാരിച്ചു നല്ല തീറ്റയും നല്ല പരിചരണവും അതിന് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇത്തവണ പ്രസവം കഴിഞ്ഞപ്പോൾ ഇരുപത്തിരണ്ട് ലിറ്റർ പാലിലേക്ക് ആ പശു എത്തി. ഒരുപാട് പേര് വന്ന് നോക്കി, നമ്മുടെ ഉദ്യോഗസ്ഥരും ബാക്കിയുള്ളവരും എല്ലാം വന്ന് ആ പശുവിനെ കണ്ടത് എനിക്ക് കാണുവാൻ സാധിച്ചു. നമ്മളൊരു ലേഖനവും നമ്മൾ കൊടുത്തു. അപ്പൊ നിലവിലുള്ള പശുക്കൾക്ക് നല്ല പരിചരണം കൊടുത്താൽ, നല്ല ആഹാരം കൊടുത്താൽ അതിൻ്റെ പാലുൽപാദനം വർദ്ധിപ്പിക്കും എന്നുള്ള ഒരു ഉദാഹരണമാണ് ഞാൻ അതിലൂടെ ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ക്ഷീരകർഷകർ ഇതൊക്കെ നമുക്കൊരുപാട് ബുദ്ധിമുട്ടാണ് എന്ന് പിന്തിരിഞ്ഞു പോകാതെ കൂടുതൽ ആൾക്കാർ നമ്മുടെ മേഖലകളിലേക്ക് വരണം. ഒരു കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ വീടുകളിൽ ഓരോ പശുവെങ്കിലും ഉണ്ടായിരുന്നു. ആ പശുവിൻ്റെ പാലുപയോഗിച്ചായിരുന്നു നമ്മളെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് വേണ്ടുന്ന പാലും മറ്റുള്ള കാര്യങ്ങളും നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇന്ന് വീടുകളിൽ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. ചാണകത്തിൻ്റെ വാടക നമുക്ക് കേൾക്കണ്ട എന്ന തരത്തിൽ ഫ്രണ്ടെല്ലാം നല്ല ടൈൽ പാകി നല്ല സുന്ദരമായി ജീവിക്കുന്ന ഒട്ടേറെ ആൾക്കാരുണ്ട്. നമ്മളുൾപ്പെടെ, ഞാനുൾപ്പെടെ പഴയ കാലഘട്ടത്തിൽ ഈ പശുക്കളെയൊക്കെ വളർത്തുന്ന ആൾക്കാരാണ്. അത് നല്ല ലാഭകരമായി പോകും. ഇരുപത്തിരണ്ട് ലിറ്റർ പാലെന്ന് പറയുമ്പോൾ മാസം ഒരു പത്ത് എന്താണ് മുപ്പതിനായിരം ആൾക്കാർ, മുപ്പതിനായിരം പണം നമ്മുടെ കയ്യിലിരിക്കും. ഒരു പതിനായിരം രൂപ അല്ലെങ്കിൽ പതിനയ്യായിരം രൂപ നമ്മളൊന്ന് മാറ്റിവെച്ച തീറ്റയ്ക്ക് വേണ്ടി, ബാക്കി പതിനയ്യായിരം രൂപ നമ്മുടെ കയ്യിലില്ലയോ? എന്തുകൊണ്ട് നമുക്ക് ആ രംഗത്തേക്ക് ഈ ഇറങ്ങി മറ്റു കൂലിപ്പണിയും മറ്റിതര മേഖലയ്ക്കും പോവാതെ നമ്മൾ ഈ മേഖലകളിലേക്ക് വരണം? നിങ്ങളെല്ലാം മുനിസിപ്പാലിറ്റി അംഗങ്ങളാണ്. മുനിസിപ്പാലിറ്റിയിൽ ഇന്ന് ക്ഷീര കർഷകരെ തൊഴിൽദാന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ക്ഷീര കർഷകർക്ക് അഡീഷണൽ ഈ പണിയും ചെയ്യത്തക്ക നിലയിലുള്ള സംവിധാനത്തിലേക്ക് നമുക്ക് ഇവിടെയൊക്കെ പോകാം. അപ്പം നിങ്ങൾ പശുക്കളെ വളർത്തണം. ഒരു പശുവിനെയും രണ്ട് പശുവിനെയും നിങ്ങൾക്ക് അഡീഷണൽ ഈ മേഖലയിലെ പണവും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു വലിയ മാറ്റമാണ് നമുക്ക് മുനിസിപ്പൽ മേഖലകളിൽ, നഗര മേഖലകളിൽ ഒക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ബാക്കിയുള്ളിടത്തും കൂടി പഞ്ചായത്തുകളിൽ കൂടി ഈ തൊഴിലുറപ്പ് പദ്ധതി അംഗീകരിക്കണമെന്ന തരത്തിൽ ഞങ്ങൾ കേന്ദ്രത്തിൽ ഇന്ന് പല പ്രാവശ്യവും നമ്മൾ വേണ്ടുന്ന അപേക്ഷ കൊടുത്തു. ഇത്തവണ ഞങ്ങൾ കേരളത്തിലെ മുഴുവൻ എം പിമാർക്കും കത്തുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരും കൂടെ അത് നമ്മുടെ കേന്ദ്ര എന്താ പാർലമെന്റിൽ ഇത് ഉന്നയിക്കണമെന്ന തരത്തിലേക്കാണ് ഞങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. തീർച്ചയായിട്ടും ഇത് പത്തനംതിട്ട ജില്ല സമയബന്ധിതമായി തന്നെ ഈ സമൃദ്ധ പദ്ധതി പൂർത്തീകരിക്കുവാൻ നമ്മുടെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിക്ക് നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പ് എല്ലാം കൂടെ ചേർന്നപ്പോൾ അത് നടപ്പിലാക്കുവാൻ സാധിച്ചു. തീർച്ചയായിട്ടും അതൊരു വലിയ വിജയപ്രദമാണ് എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഇത് കേരളം മുഴുവൻ വ്യാപകമായ നിലയിൽ കൊണ്ടുവരുവാനുള്ള പ്രവർത്തനത്തിലേക്കാണ് ഇന്ന് നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പ് പോകുന്നത്. ഇതിനെ മുൻകൈ എടുത്ത പ്രിയപ്പെട്ട നമ്മുടെ എല്ലാ ഉദ്യോഗസ്ഥരും, നമ്മുടെ വെറ്ററിനറി ഡോക്ടർമാരുടെ നല്ല സഹായം, നമ്മുടെ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടേഴ്സിൻ്റെ നല്ല സഹായം, ഈ വകുപ്പിൻ്റെ തന്നെ നല്ല സഹായങ്ങൾ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തെ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് മുഴുവൻ പശുക്കളുടെ എണ്ണം നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. ഇനി എനിക്ക് തോന്നുന്നു ജനസംഖ്യ അനുസരിച്ചിട്ടുള്ള കണക്കുകൾ പോലും എടുക്കുമ്പോൾ നമുക്ക് കൃത്യതയോടുകൂടി ഇതൊക്കെ മനസ്സിലാക്കുവാൻ സാധിക്കുന്ന തരത്തിലേക്ക് ഈ പദ്ധതി വന്നിട്ടുണ്ട്. ഇത് നടപ്പിലാക്കിക്കൊണ്ട് മൃഗസംരക്ഷണ മേഖലകളിൽ ഒരു വലിയ മാറ്റം സൃഷ്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്. ഇതിനെ മുൻകൈയെടുത്തവരെ അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആൾക്കാർക്കും അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഔപചാരികമായി തന്നെ ഈ കേരളത്തിൽ ഇന്ന് ആദ്യമായി, ഇന്ത്യയിൽ ആദ്യമായി നടപ്പിലാക്കുന്ന ഈ സമൃദ്ധ പദ്ധതിക്ക് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.